ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് ഞങ്ങൾക്ക് ആദ്യമായിട്ട് വെറൈറ്റി ആയിട്ട് ചെറിയൊരു മലിഞ്ഞീലിനെ കിട്ടിയിട്ടാ. ഒരു കൗതുകത്തിന് വേണ്ടി അത് കുപ്പിയിലാക്കിയൊക്കെ വെച്ചിനു.
അത് ചുവന്നതാണ്.
ആ, അത് ചുവന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളതിനെ റിലീസ് ചെയ്യണേ.
ചുവന്ന മയിലി.
അത് പെറ്റ് വലുതായി ഇനിയും കുറേ കുട്ടികളും ഒക്കെ ഉണ്ടാകട്ടെ, നമുക്ക് തന്നെ കിട്ടട്ടെ.
പിടിച്ചോ?
നോക്കിയോളി, ഇതാണ് സാധനം. കണ്ടോളൂ, നല്ല വെളിച്ചെല്ലാം എടുത്ത് കാണിച്ചരാ.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇല്ല, ഇതിനകത്ത് പോ.
ആ ഇതാണോ, ഇവിടാണ് നമ്മൾ റിലീസ് ചെയ്യേണ്ടത്. കണ്ടോളി കണ്ടോളി. അങ്ങനെ ആ മീനിഞ്ഞ് വളർന്ന് വലുതായിട്ട് നമുക്ക് തന്നെ കിട്ടട്ടെ. അല്ലെങ്കിൽ ഇതിൻ്റെ കുട്ടികളൊക്കെ കണ്ടിഞ്ഞതാ. ഇതാ ഇട്ടിട്ട് ഇതാണ് ചെറിയൊരു മലിഞ്ഞിലിട്ടാ, കണ്ടില്ലേ? ഇതാ പോണോ, ഇതാ പോണോ, ചെറിയൊരു മലിഞ്ഞില്. അതാ ആളെ കുറച്ച് എന്താ സംഭവം? അതാ, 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 അതാ.